ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും മനുഷ്യൻ്റെ ബലഹീനതകളും മനുഷ്യൻ ദൈവത്തോട് കാട്ടേണ്ട കരുതലും സ്നേഹവും എത്രമാത്രം വ്യക്തതയോടുകൂടിയാണ് ക്രിസ്തു വചനത്തിൽ വരച്ചു കാട്ടുന്നത്. അവൻ്റെ ദൗർബല്യങ്ങളെക്കാൾ അതീതമായി മനുഷ്യനെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന അത്ഭുതകരമായൊരു സാന്നിധ്യത്തെ, ശക്തിയെ ലളിതമായ രീതിയിൽ ക്രിസ്തു വിവരിക്കുകയാണ്. ഒരു ശാഖ അതിന് മാത്രമായി ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാകുകയാണ്. തായ്തണ്ടോട് ചേർന്നിരിക്കാതെ ബന്ധങ്ങളുടെ ഊഷ്മളത എപ്പോഴും ഒന്നിച്ചായിരിക്കുക, പങ്കുചേരുക എന്നുള്ളത് തന്നെയാണ്. ക്രിസ്തുവാകുന്ന ശക്തിയിൽ പങ്കുചേരുമ്പോഴാണ് നാം നമ്മുടെ ബലഹീനതകൾക്കതീതമായി ബലമുള്ളവരായി, കൃപയുള്ളവരായി രൂപപ്പെടുന്നത്. എല്ലാം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള മനുഷ്യൻ്റെ മിഥ്യാധാരണകൾക്ക് മേൽ ക്രിസ്തു കൃത്യവും വ്യക്തവുമായി പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല, പറ്റുകയില്ല. അസാധ്യമായ ജീവിതങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ദൈവം. മനുഷ്യൻ ദൈവത്തോട് കാട്ടേണ്ട ആ ഒരു പ്രത്യേക സ്നേഹവും ബന്ധവും ആഴവും എത്ര വലുതാണ്. ഒരു മരം മരമായി രൂപപ്പെടുമ്പോൾ ചില്ലകൾക്കും പ്രാധാന്യമുണ്ടല്ലോ. പക്ഷെ ചില്ലകൾ മാത്രമായി ഒരു മരം രൂപപ്പെടുന്നതുമില്ല. ചില്ലകളെ ജീവനുള്ളതും ബലമുള്ളതുമാക്കി തീർക്കുവാൻ മരം വഹിക്കുന്ന പങ്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയും അനുഗ്രഹവും കൃപയും സന്തോഷവും നാം ദൈവത്തോടൊപ്പമായിരിക്കുമ്പോഴാണ്. എന്നെ കൂടാതെ നമുക്ക് ശക്തിയില്ല, ജീവനില്ല എന്ന് പറയുന്ന ക്രിസ്തു വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്, സൃഷ്ടിച്ച് പരിപാലിച്ച് അനുഗ്രഹിക്കുന്നവൻ്റെ കാരുണ്യവും കരുതലും കൃപയുമില്ലാതെ നമ്മുടെ ജീവിതം എത്രമാത്രം അർത്ഥശൂന്യമായി രൂപപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ടയറില്ലാത്ത സൈക്കിൾ പോലെയോ അല്ലെങ്കിൽ വേരില്ലാത്ത മരം പോലെയൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെ ശുഷ്കമായി പോകുന്നില്ലേ? ഉറപ്പിക്കപ്പെടേണ്ട ബന്ധമാണത്. ദൈവത്തോടൊപ്പം, ദൈവത്തിനോടൊപ്പം, ദൈവത്തിനോട് ചേർന്ന് ജീവിക്കേണ്ട മനുഷ്യർ. എല്ലാ ബന്ധങ്ങൾക്കും നമ്മൾ ഒരുപാട് നന്ദിയും നന്മയുമുള്ളവരാവേണ്ടിയിരിക്കുന്നു. അതിനെ വിലമതിക്കേണ്ടിയിരിക്കുന്നു. നാം വളർന്ന സാഹചര്യം, വളർത്തിയ വ്യക്തിത്വങ്ങൾ, നമ്മെ കരുതിയവരും കാത്തവരുമൊക്കെ വളരുവാൻ പരിപോഷിപ്പിച്ച സാഹചര്യങ്ങളാണ്. അപ്പോൾ നാം നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം നേടുന്നതല്ല, കഴിവുള്ളവരാക്കുവാൻ നമുക്ക് വേണ്ടി കനിവ് കാട്ടിയ മനുഷ്യരെ കൂടി കരുതലോടെ കാക്കുവാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും വളരുന്നത്. ഇന്ന് ക്രിസ്തു അസന്നിഗ്ധമായി പറയുന്നുണ്ട്, ശക്തിയും ബലവും ദൈവത്തിൽ നിന്നാണ്. നാം ബലഹീനരായിരിക്കെ അവിടെ നിന്ന് നമുക്ക് ബലമായി രൂപപ്പെടുന്നു. നാം കുറവുകളും പരിമിതികളുമുള്ളവരാകുമ്പോൾ അവിടുന്ന് അപരിമേയമായ സ്നേഹത്തോടെ നമ്മളെ പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. അതിനാൽ ചേർന്ന് നിന്ന് പോകാം, ജീവിതം ചേതോഹരമാക്കാം. ദൈവമല്ലാതെ മറ്റാരാണ് നമ്മുടെ ശക്തി? അവിടുന്നോടൊപ്പം ജീവിക്കുന്നതല്ലേ നമ്മുടെ ബലവും അനുഗ്രഹവും സന്തോഷവും സമാധാനവും. അല്ലാത്ത പക്ഷം ഉണങ്ങിപ്പോകുന്ന, ശുഷ്കിച്ചു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന, കൃപയില്ലാതെ പോകുന്ന, വേരറുത്തു പോകുന്ന, ബന്ധങ്ങൾ അറ്റുപോകുന്ന ജീവിതത്തിൻ്റെ ഉടമകളായി രൂപപ്പെടും. ആഴമുള്ള ജീവിതത്തിനും അനുഗ്രഹമുള്ള ജീവിതത്തിനും അടുപ്പമുള്ള ജീവിതത്തിനും ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിൽ തന്നെ ക്രിസ്തുവിൻ്റേതായി ജീവിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ആമീൻ.